ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇന്നൊരു വെറൈറ്റി വീഡിയോ. അപ്പം നിങ്ങൾ പലരും കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതായിട്ടുള്ള കുറച്ച് ഫോൺസാണ് കേട്ടോ. പഴയ കളക്ഷനാണ് നമ്മൾ ഒരുപാടുണ്ട്.
കുറച്ചല്ല, കുറച്ച് ഒരുപാടുണ്ട്.
നമ്മുടെ അനിയൻ്റെ കളക്ഷനാണ്, പിന്നെ എൻ്റെയാണ്. ഇതിനകത്തൊക്കെ കുറേയൊക്കെ പ്രവർത്തിക്കുന്നതായിരുന്നു, നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഡാമേജ് ആയിട്ട് ഞങ്ങൾക്ക് കുറേ കിട്ടിയതും കളക്ഷൻ അങ്ങനെ ശ്യാമൊക്കെ സൂക്ഷിച്ച് വയ്ക്കുന്നത്. അപ്പം ജസ്റ്റ് നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ മാറ്റി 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 സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. ഇന്ന് നമ്മൾ കുറച്ച് ആക്രിയൊക്കെ പറിക്കുന്ന സമയത്ത് അതിനകത്തൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം.
അതിനകത്തുനിന്ന്
ഇത് നമ്മുടെ അച്ഛനാണെങ്കിൽ നമ്മുടെ കശുവണ്ടി ഫാക്ടറിയിൽ നിന്ന് ജോലി ചെയ്താക്കുന്ന ഒരു കസിനുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരനാണെങ്കിൽ നമ്മുടെ കശുവണ്ടി പണ്ട് വരുന്നത് എവിടുന്നായിരുന്നു വെച്ചാൽ ഇത് എവിടുന്നായിരുന്നു? ആഫ്രിക്ക നിങ്ങളുടെ നമ്മുടെ കശുവണ്ടി ഏറ്റി വന്ന സമയത്ത് അപ്പോൾ ആ ഒരു ലോഡിനകത്തുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് ആ കശുവണ്ടി ആ ലോഡിൽ നിന്ന് കിട്ടിയ ആ ചാക്കിൽ നിന്ന് കിട്ടിയ ഒരു ഇതാ നല്ലൊരു ഇത് പ്രവർത്തിക്കുന്ന സാധനമായിരുന്നു. ഇതിനകത്ത് ഇങ്ങനെ ഞെക്കാൻ നേരത്ത് ഇവിടെ ലേസറായിട്ട് ഇങ്ങനെ എഴുതി കാണിക്കുകയും ചെയ്യും. 10-15 വർഷത്തിൽ മേലായി ഇത്.
30 അച്ഛൻ പറഞ്ഞു.
ഇത് എൻ്റെ കിട്ടിയിട്ട് 10-15 വർഷത്തിൽ കൂടുതലായി.
ആ,
ഞാൻ ഓരോ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വാച്ചായിരുന്നു, കുറച്ചൊക്കെ ഉപയോഗിക്കായിരുന്നു. എൻ്റെ ബാറ്ററി തീർന്നതിന് ശേഷം 10-38 വർഷമായി. അച്ഛൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അത്രയായി. എൻ്റെ കയ്യിൽ
അച്ഛൻ്റെ കയ്യിൽ കിട്ടിയിട്ട് 38 വർഷം. ആ,
കിട്ടിയിട്ടാണെങ്കിൽ ഏകദേശം ഇത് ക്രൂയിസർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ക്രൂയിസർ എന്ന് പറയുന്നത്.
ആഫ്രിക്കൻ വാച്ച് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഇപ്പം നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വാച്ചിന് ഏകദേശം 4000 രൂപ അല്ലേ ആ റേഞ്ച്.
ആ, 4000 ആണ് പറയുന്നത്.
ആഫ്രിക്കക്കാരുടെ ഒരു ബഡ്ജറ്റ്.
ആഫ്രിക്കൻ പാവങ്ങളുടെ വാച്ച്.
ആഫ്രിക്കൻ പാവള അല്ലാന്ന് വെച്ചത് എനിക്ക് തോന്നുന്നു ഇത് ആ ഒരു ഷിപ്പിൽ വന്നത്. എനിക്ക് ഇത് ഏത് കമ്പനിയാണെന്ന് അറിയാം, ചൈനയാണോ
ആ, ചിലപ്പോ അന്നൊക്കെ നല്ല വിലയുള്ള സാധനമായിരിക്കും.
ആയിരിക്കും.
ഇത്ര വർഷമായില്ലേ.
ഇത് ഏത് കമ്പനിയുടെ ആണെന്ന് അറിയത്തില്ല, നമുക്കിത് കറക്റ്റായിട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാനുള്ളത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
കാണൂ കാണൂ.
അപ്പം ഇതിനകത്ത് നമ്മൾ ഒരുപാട് വെറൈറ്റി ഫോൺസ് ഉണ്ട്. പല ഒരു നൊസ്റ്റാൾജിയ സാധനങ്ങളാണ് കേട്ടോ. ഇത് പണ്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാകും. ഇപ്പം നോക്കിയയുടെ ഒരു വിപ്ലവം സൃഷ്ടിച്ച ഒരു ഫോണാണിത്. ഇത് മറ്റേ നമ്മുടെ സ്ലൈഡ് ഇങ്ങനെ പൊക്കുന്ന സമയത്ത് ഇത് നല്ല ക്യാമറ ക്വാളിറ്റിയോ ആ സമയത്ത് നല്ല ഇത് ഉപയോഗിക്കുന്നതായിരുന്നു കേട്ടോ. ഇത് നല്ല ക്യാമറ ക്വാളിറ്റി ഉള്ളതായിരുന്നു. ഇതിൻ്റെ ബാറ്ററി ഡ്രെയിനായി പോയതിന് ശേഷം പിന്നെ ബാറ്ററി കിട്ടിയില്ല, അങ്ങനെ പണിയാതെ വന്നത്. ഇതിനകത്ത് ഒരു സിം ഇടാം, മെമ്മറി കാർഡ് ഇടാം, അങ്ങനത്തെ സംഭവമാണ്. ഒരു രണ്ട് ഫ്ലാഷ് ലൈറ്റ് ഉണ്ട് ഇവിടെ, രണ്ട് ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. ഇതാണ് ക്യാമറ, സൂപ്പർ ക്യാമറ ആയിരുന്നു കേട്ടോ. ഇവിടെ ചാർജിങ് പോർട്ട്, ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്. വേറൊരു സാധനം ഇതെല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും, ഒരുമാതിരിപ്പെട്ടവരൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ നമ്മുടെ കീബോർഡ് ടൈപ്പ് വരുന്ന ഇതുള്ള എന്താ പറയുന്നത് കീബോർഡ് ടൈപ്പ് വരുന്ന കീപാഡുള്ള കീപാഡ് ബട്ടണുള്ള സാധനം.
കീപാഡ് ബട്ടണ്
ഇത് ഫുള്ള് ബട്ടണാണ് കേട്ടോ. ഉണ്ട് ഇത് മൊത്തം. ഇത് എല്ലാവർക്കും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല, പക്ഷേ ഇത് കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പം ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഫോണിൻ്റെ ടച്ചിനകത്തുള്ളത് പോലെ തന്നെ ഇതിനകത്ത് എല്ലാം ടച്ചാണ്. ഇത് ഇപ്പോഴും ഇത് ആരുടെയെങ്കിലും കയ്യിലൊക്കെ ഉണ്ടാവും. പക്ഷേ കീപാഡ്.
ടച്ച് അല്ല, കീപാഡ്.
ഇതിപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ബാറ്ററി തീർന്നു, അതുകൊണ്ട് ബാറ്ററി ഇല്ല. ബാറ്ററി ഇതിനകത്ത് എവിടെയെങ്കിലും ഇല്ലല്ല, ഞാൻ നോക്കിയിട്ടില്ല.
വർക്കാണോ അപ്പൊ ഫോൺ? അല്ലല്ലോ. ആ
ഇതിനകത്തും ഈ പറയുന്നത് പോലെ സിം ഇടാൻ പറ്റും. അതുകൊണ്ട് ഇതിനകത്ത് സിം ഇടാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് മെമ്മറി കാർഡ് കണ്ട് ഈ സൈഡിലിടാൻ പറ്റും. അതുകൊണ്ട് മെമ്മറി കാർഡിൻ്റെ പോർട്ടൊക്കെ ഈ സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇത് സാംസങ്ങിൻ്റെ ഡ്യുവൽസ് ആണ്. ഡ്യുവൽസ് എന്ന് പറയുന്ന ഫോണ്. അതായത് നമ്മുടെ ടച്ച് സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം ഈ സാംസങ്ങിൻ്റെ ഈ ഫോണുകളിൽ നിന്നൊക്കെയാണ് കേട്ടോ. നമ്മുടെ ടച്ച് ഫോൺ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു വിധം ഫോണുകളെല്ലാം ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഇതിലും പഴയ ഒരു മോഡലുണ്ട്, പക്ഷേ അതിൻ്റെ ബാക്കി സാധനങ്ങളെല്ലാം പോയി. അതുകൊണ്ട് ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും സാധനം ഇത് ചാമ്പാണ്, ചാമ്പ് ജാവയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, ജാവ സോഫ്റ്റ്വെയറാണ്.
ഓ ഓ അതിനെക്കാട്ടി ചെറുതല്ലേ?
ഇതിനകത്ത് ജാവയാണെന്ന് എനിക്കറിയത്തില്ല, ഇതിനകത്ത് ജാവയാണെന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഫോണിനകത്ത് ഉപയോഗിച്ചിരുന്ന നമ്മുടെ ജാവ സോഫ്റ്റ്വെയർ. ഗൂഗിളൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ജാവ എന്നായിരുന്നു എഴുതി കാണിക്കുന്നത്.
ആ
നമ്മൾ ജാവ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഇതാണ് ഫസ്റ്റ്. ഇത് ചാമ്പ്.
ജാവ സിമ്പിളാണ്.
അതിനുശേഷം ഇച്ചിരി കൂടെ വലിയ സ്ക്രീനും എല്ലാമായിട്ട് ഉപയോഗിക്കുന്ന ഇത് ഡ്യൂസ്. ഇത് രണ്ടും ഒരു നൊസ്റ്റാൾജിയ സാധനം. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊന്നും ഇല്ല. നമ്മുടെ സാംസങ്ങിൻ്റെ ഏകദേശം 3 ജനറേഷനാണിത്. ഇത് ഫസ്റ്റ്, ഇത് ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ കണക്ക് ജാവ ഉള്ളത്. കണ്ട് ഇതിനകത്ത് കണ്ട ഒരു ക്യാമറയുണ്ട്. ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. കണ്ട് ഇവിടെ നോക്കുമ്പോൾ ഒരു കുഞ്ഞു ക്യാമറയുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ജാവയാണ് വരുന്നത്, ജാവ സോഫ്റ്റ്വെയറാണ് വരുന്നത് സാധനം. ഇത് പൊളിയാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് എൻ്റെ കൂട്ടുകാരൻ ഷിബിൻ്റെ കയ്യിൽ നിന്ന് ഇതാണോ ഞാൻ മേടിച്ചതെന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല. ഇതും മോഡൽ ഏതാണെന്ന് എനിക്കറിയത്തില്ല.
Samsung.
S9898 എന്ന് പറയുന്ന ഒരു മോഡലാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത് കേട്ടോ. Okay, made in China. അപ്പം സൂപ്പർ മോഡലാണ്. അടുത്തത് ഇതും സാംസങ്ങിൻ്റെ ഡ്യൂസ് എന്ന് പറയുന്ന സാധനം. ഇത് ഇച്ചിരി കൂടെ ഇതായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനും ഒരു ക്യാമറയുണ്ട്. ഇത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഫോണുകളിലേക്കാൾ ഇച്ചിരി കൂടെ അഡ്വാൻസ് ആയിട്ടുള്ളൊരു ഫോണാണ്. മോഡൽ ഏതാണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഇത് ഓണറിൻ്റെ ഫോണാണ്. ഇതിനകത്ത് 2 ക്യാമറയുണ്ട്, ഈ ഫ്ലാഷ് ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ, ഫിംഗർ പ്രിൻ്റ് ആണെന്ന് തോന്നുന്നു, ഫിംഗർ ആണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതും നമ്മൾ ഉപയോഗിക്കുന്ന ഫോണായിരുന്നു, നല്ല കണ്ടീഷനുള്ള ഫോണായിരുന്നു. ഇതും ബാറ്ററി ഡ്രൈനായിട്ട് ഇതിനൊക്കെ പൊട്ടി ഡിസ്പ്ലേ എല്ലാം പൊട്ടി തകർന്ന് ഒരവസ്ഥയിലുള്ള ഫോണായിരുന്നു. മാക്സിമം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
മാക്സിമം ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്തതിനെ.
മാക്സിമം എന്ന് വെച്ചാൽ മാക്സിമം ഉപയോഗിച്ച് ഏറ്റവും അവസാനം പ്രവർത്തിക്കാൻ പറ്റാതെ 00 വരുന്ന കണക്ക് തന്നെ കയ്യിൽ ഇച്ചിരി കൂടെ ഒതുങ്ങി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, എന്താ പറയുക, പട്ടി എറിയാൻ പറ്റുന്ന സാധനങ്ങൾ. ഇതെല്ലാം നമ്മുടെ എല്ലാവരും പൊതുവെ പണ്ട് പറയാറുണ്ട്. അപ്പം നമ്മൾ പട്ടി എറിയുന്ന ഫോണും ഇതൊക്കെ പട്ടി എറിയാൻ പറ്റുന്ന സാധനം. കാരണം തറ വീണാൽ പൊട്ടത്തില്ല. അതുകൊണ്ട് ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള, ഇതൊന്നും പൊട്ടിയിട്ടില്ല. ഇതിൻ്റെ ബാക്കൊക്കെ പോയതാണ്. ബാറ്ററി തീർന്നിട്ട് ഉപയോഗിക്കാതെ ഇതിൻ്റെ അകത്തെ ഓരോ വിഷയങ്ങളൊക്കെ വന്ന് പോയത്. ഇതിനൊന്നും പൊട്ടലിൻ്റെ പരമായിട്ട് പൊട്ടി നശിച്ചു പോയതായിട്ട് കണ്ട് ഡിസ്പ്ലേ പോലും പൊട്ടാത്ത ഫോണുകളാണ്. അടിപൊളി ഫോണാണ്. ഇതാണെങ്കിൽ ഇത് samsungിൻ്റെ ഡ്യൂസ് എന്ന് പറയുന്ന ഹാൻഡ്സെറ്റാണ്. ഇത് FM radio ഉണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് എഴുതി ഫ്രണ്ടിൽ നമ്മളിങ്ങനെ എഴുതിയിട്ടുണ്ട്. നമുക്ക് 2 സിം ഇടാൻ പറ്റും, 2 സിം. ഓക്കെ, ഇതും കുറച്ച് പഴയൊരു ഫോണാണ്. അതിനുശേഷം അടുത്തത് വരുന്നത് ഇത് നമ്മുടെ മറ്റേ സാധനം ഐക്കോളിൻ്റെ പഴയ സാധനമാണ്. ഇപ്പം ഇച്ചിരി വേറെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനകത്ത് കണ്ടേ മെമ്മറി കാർഡ് ഇടാൻ പറ്റും. അതാണ് ഇവിടെ മെമ്മറി കാർഡ് ഇടാൻ പറ്റും. ആണെങ്കിൽ 2 സിം ഇടാൻ പറ്റും. ഇതൊരു പഴയ സാധനമാണ് കേട്ടോ. ഇപ്പം നാട്ടുള്ളവർ ഇറക്കുന്ന ഐക്കോണിൻ്റെ ആ സാധനമല്ല, ഇതിനേക്കാൾ ഇച്ചിരി കൂടെ പഴയ ഇച്ചിരി ക്വാളിറ്റി 0 എന്ന് പറയുന്ന നോക്കിയയുടെ പഴയ ഇതാണ്. ഇതിനകത്തും ക്യാമറയുണ്ട്. ഇതിനകത്ത് ഇച്ചിരി കൂടെ ഡിസ്പ്ലേ വലുതാണ് കേട്ടോ. ബാക്കിയുള്ള കുഞ്ഞു ഫോണുകളെ അപേക്ഷിച്ച് ഇച്ചിരി കൂടെ വലിയ ഡിസ്പ്ലേ ആണ്. ഇതും അത്യാവശ്യം നല്ലൊരു ഫോണാണ്. ഇതിനകത്ത് ക്യാമറയൊക്കെ ഉണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഫോണാണ്. ഇത് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഫോണാണ്. ഇതിൻ്റെ ബാറ്ററിയാണ് വിഷയം. ബാറ്ററി പോയി. പിന്നെ കുറേ നാൾ ഇവർ ഇറക്കാതെ നോക്കിയൊന്നും ഇറക്കായിരുന്നു. ഇതിൻ്റെ ബാറ്ററിയൊക്കെ കിട്ടാൻ പാടായിരുന്നു. ഈ മിക്ക ഫോണുകളുടെ ബാറ്ററി കിട്ടാൻ പാടായിരുന്നു. അങ്ങനെ ഇത് കാലഹരണപ്പെട്ടു പോയൊരു ഫോണാണ്. അത് കഴിഞ്ഞിട്ട് ഇത് മൈക്രോമാക്സ്, നമ്മുടെ പഴയ കമ്പനിയാണ്.
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇത് മൈക്രോമാക്സ്, ഇത് മൈക്രോമാക്സിൻ്റെ ഒരു ഫോണാണ്.
ആ,
ഇത് ഞാൻ യൂസ് ചെയ്തതായിട്ട് ഓർമ്മയില്ല. ഇത് പഴയത് എവിടെന്നെങ്കിലും കിട്ടിയതായിരിക്കും. നോക്കിയുടെ റണ്ണിങ് കണ്ടീഷനിലുള്ള ഒരു സൂപ്പർ ഫോണാണ്. ഇതിപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഫോണാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ഫോണാണ്. എൻ്റെ സിമ്മിനകത്ത് ഇട്ടാലും ആര് വിളിച്ചാലും കിട്ടുന്നൊരു ഫോണാണ്. ഈ മോഡൽ ഏതായിരുന്നു? ഇത് 105 ആണ് കേട്ടോ. ഇത് samsung, ഇത് നോക്കിയയുടെ 105 എന്ന് പറയുന്ന സാധനം. ഞാൻ ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് പഴയ ഫോണാണ്, പഴയ ഒരു ഫോണാണ്. ഇത് നല്ല പഴക്കമുണ്ട്. ഇത് 101 ആണ്. അതായത് ഇതിൻ്റെ ആദ്യത്തെ സീരീസ് ആണ് ഇത് 101. അത് കഴിഞ്ഞ് 101 ഉണ്ട്, 102 ഉണ്ട്, 103 ഉണ്ട്. ഇത് 105 ആണ് എൻ്റെ ഇരിക്കുന്നത്. അപ്പോൾ ഈ പഴയ ഫോണും പുതിയ ഫോണും എൻ്റെ കയ്യിലുണ്ട്.
പുതിയ ഫോണൊന്ന് ഓണാക്കി വെച്ചായിരുന്നു കാണട്ടെ, മനസ്സിലാക്കട്ടെ പുതിയ ഫോൺ.
ഇത് ഓണാക്കാൻ പറ്റത്തില്ല, പക്ഷെ പുതിയത് ഞാൻ ഓണാക്കി തരാം. ഉണ്ട്, ഇതിപ്പം ഞാൻ ഉപയോഗിക്കുന്ന കേട്ടോ.
കണ്ട
ഇത് പറയുന്ന കണക്ക് ഹാർഡായിട്ടുള്ള സാധനമാണ്, സൂപ്പർ സാധനമാണ്. പണിക്ക് ഞാൻ എൻ്റെ പണിയെന്ന് വെച്ച് ഹാർഡായിട്ടുള്ള ജോലിയാണ്.
പൊട്ടിക്കല്ലേ,
അപ്പം ഇതാണ്ട് തറ വീണാൽ പൊട്ട. ഇതാണ്ട് ഈ ഡിസ്പ്ലേയിലൊക്കെ ചെറിയ സ്ക്രാച്ചുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, ഒന്നും അറിയത്തില്ല, സ്ക്രാച്ചൊക്കെ വീണിട്ടുണ്ടെന്നേ ഉള്ളൂ.
പറ്റത്തില്ല.
നല്ല സൂപ്പറായിട്ട് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. വെള്ളം വീണ് ചാർജ് തീരത്തില്ല. ആഴ്ചയിൽ ഒരു വട്ടം കുത്തിയിട്ടാൽ മതി.
ആ, അതൊരു നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ആ ഫോണിന്.
ആഴ്ചയിൽ ഒരു വല്ലപ്പോഴൊക്കെ ഞാൻ കുത്തി.
ഞാൻ കണ്ട നല്ല ഫീച്ചറാണ്.
എവിടെ ചെന്നാലും ഒരു റേഞ്ച് കിട്ടും, ആര് വിളിച്ചാലും കിട്ടും, എപ്പോഴും കിട്ടും, ഏത് മഴയത്തും എടുത്ത് ഉപയോഗിക്കാം, ഒരു പ്രശ്നവും വരും. സൂപ്പർ ഫോണാണ്,
ഇല്ല ഇല്ല, ചാർജിങ് കണ്ടീഷൻ വെച്ചാൽ ഭയങ്കര പക്കയാണ്.
എൻ്റെ ഫേവറേറ്റ് ഫോണാണ്. ഓക്കെ, ഇതാണ് എൻ്റെ ഫോൺ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഈ 1110 എന്ന് പറയുന്ന ഈ മോഡലിൻ്റെ ചാത്തനായിട്ട് ഇറക്കിയ സാധനം കറക്റ്റ് എക്സാക്ട് ഇത് തന്നെ. ഇതിനകത്ത് ഇച്ചിരി ഡിസ്പ്ലേ കൂടെ വലുത് ചാത്തനായിട്ട് ഇറക്കിയതാണ്. രണ്ടും കണ്ട ഒരേ കണക്കിരിക്കും. ഇത് നോക്കിയാണ്, ഇത് നോക്കിയാണ്, ഇത് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
അത് ഒറിജിനല്, ആ ബ്ലൂ ചാത്ത്
ഇതാണ് ഇതിൻ്റെയൊക്കെ പഴയ ബാറ്ററികൾ. ഈ ബാറ്ററിയൊക്കെ തീർന്നതിൻ്റെ പേര് മാത്രമാണ് ഈ ഫോണുകളൊക്കെ ഇപ്പോഴും
ഉപയോഗിക്കാതിരിക്കുന്നത്.
ഉപയോഗിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഡിസ്പ്ലേസ് എന്നാണ് ഞാൻ പറഞ്ഞില്ല, പലതിൻ്റെ ഡിസ്പ്ലേ ആണ്, ബോഡി ഡിസ്പ്ലേ.
ആ, ഇതും കുഞ്ഞു ഫോൺ
അത് ഏതോ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ ആണിത്.
കൊള്ളാട്ടോ,
അതുകൊണ്ട് ഇതിനകത്ത് അതിനാണ് ഇതാണ്ട് ഇതൊക്കെ ഇത് ഏത് ഫോണിൻ്റെ ആണെന്ന് പോലും എനിക്കറിയത്തില്ല.
അത് നൈസായിട്ടുണ്ട്.
ഇത് നമ്മുടെ ഈ ഫോണിൻ്റെ ഇത് പഴയ ഡിസ്പ്ലേ ആണ്, പഴയ ഈ ചെറിയ ഫോണുകളുടെയൊക്കെ ഡിസ്പ്ലേ. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇത് നമ്മുടെ ടച്ച് ഏതോ ബാറ്ററിയാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ഏതോ ഫോണിൻ്റെ ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് ഇത്രയും സാധനങ്ങളുണ്ട്. ബോർഡുണ്ട്, ഡിസ്പ്ലേ ഉണ്ട്, ബാക്ക് കവറുണ്ട്, ഇതെല്ലാം കൂടെ ഏതാണ്ട് ഇത്രയും ഉണ്ട്. ഇത് ഒരു ലോഡുണ്ട് കേട്ടോ, എല്ലാം കൂടെ. ഇത് ഇപ്പോഴത്തെ ഫോണുകളും നേരത്തെ ഫോണൊക്കെ റേഡിയോ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഹെഡ്സെറ്റ് എന്തെങ്കിലും കുത്തണം, എന്നാൽ മാത്രമേ നമുക്ക് റേഡിയോ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ എക്സ്പ്രസ് മ്യൂസിക്കിനകത്ത് അതിൻ്റെ ഒരാവശ്യമില്ലായിരുന്നു. സൂപ്പർ ഫോണായിരുന്നു. സൈഡിൽ നമുക്ക് ബട്ടൺസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് കാണുന്നില്ല, എവിടാണെന്ന് അറിയാം. ചാർജ് കുത്തി ഉപയോഗിക്കുന്ന ശ്യാമിൻ്റെ ഫോണുകളാട്ടോ. അപ്പം ശ്യാമ അത്യാവശ്യമൊക്കെ ആയിട്ട് അവ ഇടയ്ക്കിടയ്ക്കൊക്കെ എടുക്കുന്ന ഫോണുകളാണ്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ samsung ന്യൂസ്
ഇങ്ങനെ അവ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പോൾ ഇതൊന്ന് വർക്കാക്കാൻ വേണ്ടി അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വർക്കാക്കാൻ വേണ്ടി എടുത്ത് കുത്തി അങ്ങനെ എടുക്കുന്ന.
കാരണം അവ ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തിൽ ഒരു തവണയൊക്കെ എടുത്ത് ഇതെല്ലാം എടുത്ത് വെച്ച് അഴിച്ചു പണിയുന്നതാണ് ഈ ഫോണ്.
അപ്പം അവന് ഇതിനകത്തൊക്കെ താല്പര്യമുള്ള കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഈ ഫോണുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്താക്കണം കേട്ടോ. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കിയേക്കണം, എല്ലാ വീഡിയോസും കിട്ടും.
അടുത്തുള്ള ബെല്ലൈക്കൺ.
അപ്പം ഞങ്ങളെ രണ്ടുപേരെ ഇതുപോലെ തന്നെ സ്നേഹിക്കുക. Tata, bye bye, see.